Hi all, ഇനിയുള്ള കുറച്ച് ദിവസങ്ങളെ നമുക്ക് പ്രിലിംസ് പരീക്ഷയ്ക്കുള്ളൂ. ഇനിയുള്ള കുറച്ച് ദിവസം എങ്ങനെ പഠിക്കണം? ആപ്ലിക്കേഷൻ ലെവലിൽ പഠിക്കണം. ആപ്ലിക്കേഷൻ ലെവലിൽ പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അറിവ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പഠിക്കണം. ഏറ്റവും ബെസ്റ്റ് മാർഗം ചോദ്യങ്ങൾ ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ പഠിക്കുമ്പോൾ ഒരു റൗണ്ട് റിവിഷനും കൂടെ തന്നെ നടക്കും. അതിന്റെ കൂടെ ആ ചോദ്യത്തിനെ സംബന്ധിച്ചുള്ള അസോസിയേറ്റഡ് ഫാക്ടുകളും കൂടെ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. ടെസ്റ്റ് സീരീസിന്റെ ഭാഗമായിട്ട് പ്രിലിംസിന് വരാൻ സാധ്യതയുള്ള ധാരാളം ചോദ്യങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷ ടെസ്റ്റ് സീരീസിലും നമ്മൾ പ്രിഡിക്ട് ചെയ്ത ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഹോട്ട് ടോപ്പിക്സിൽ നിന്നാണ് ചോദ്യങ്ങൾ കൂടുതൽ വരുന്നത്. ആ ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം അറ്റാച്ച് ചെയ്യാം, നിങ്ങൾക്ക് സ്വയം കണ്ട് ബോധ്യപ്പെടാം. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ടെസ്റ്റ് സീരീസിൽ നമ്മൾ ധാരാളം ഒരു മൂന്ന് ചോദ്യങ്ങൾ ഡിഫറെന്റ് സബ്ജക്ട്സിലെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ അസോസിയേറ്റഡ് ഫാക്ടുകളും പഠിക്കുകയാണ്. വളരെയധികം എക്സാമിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ആണത്. അപ്പൊ ഇന്നത്തെ നോട്ട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Telegram ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തത് പഠിക്കാം. ചാനലിന്റെ ലിങ്ക് കമന്റ് സെക്ഷനിൽ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. എന്താണ്? Anudeep Vlogs എന്ന് Telegram ഇൽ സെർച്ച് ചെയ്താൽ മതി. ഈ നോട്ട്സ് ദയവായി ഡൗൺലോഡ് ചെയ്ത് എടുത്തു വെച്ച് തകർത്തങ്ങ് പഠിക്കാം. ഓക്കെ, സോ നമ്മുടെ വിന്നേഴ്സ് ബാച്ച് ടെസ്റ്റ് സീരീസ് പ്രിലിംസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോംപ്രഹെൻസീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ തരുന്ന ബാച്ചാണ്. ബാച്ചിലേക്ക് വരണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ കമന്റ് സെക്ഷനിലുള്ള മാനേജറിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് സമയമില്ല, നേരെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. വളരെ ഹോട്ടായിട്ടുള്ള ടോപ്പിക്കാണത്. ഫസ്റ്റ് ഗവർണർ ജനറൽ ആര്, ഫസ്റ്റ് വൈസ്രോയി ആര്, ഫസ്റ്റ് ഗവർണർ ആര്, അല്ലെങ്കിൽ ഫസ്റ്റ് ലാസ്റ്റ് വൈസ്രോയി ആര്? അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് എന്തുവരും നോക്കാം അല്ലെ. സി, ഇതാണ് ചോദ്യം. മാച്ച് the following ആയിട്ടാണ് ചോദ്യം കൊടുത്തിട്ടുള്ളത്. ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, First governor general of Bengal എന്ന് വിളിക്കുന്ന ആരെയാ? ശ്രദ്ധിക്കണം, First governor general of India അല്ല, first governor general of Bengal. ബംഗാളിന് പണ്ട് ഗവർണർ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഈ ഗവർണറിന്റെ പേര് മാറ്റി ഗവർണർ ജനറൽ എന്നാക്കുന്നത് റെഗുലേറ്റിംഗ് ആക്ട് സെവൻറ്റീൻ സെവൻറ്റി ത്രീയിലാണ്. ഇമ്പോർട്ടന്റ് ആക്ടുകൾ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി, നിങ്ങളുടെ ആക്ടുകൾ സേഫ് ആയിരിക്കും. So seventeen seventy three regulating ആക്ടിന് അണ്ടറിൽ ബംഗാളിന്റെ ഗവർണറുടെ പേര് മാറ്റി എന്താവുന്നു? ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കുന്നു. അങ്ങനെ ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആവുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. വാറൻ ഹേസ്റ്റിങ്സ്. പിന്നാണ് ഈ ബംഗാളിലെ ഗവർണർ ജനറലിനെ പിടിച്ച് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഗവർണർ ജനറൽ ആകും. അത് എയ്റ്റീൻ തേർട്ടി ത്രീ ആക്ടിനകത്താണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. കറക്റ്റ് അമ്പത് കൊല്ലത്തിന് ശേഷം. സോ ബംഗാളിൽ ഗവർണർ ജനറൽ വന്നതിന് ശേഷം അമ്പത് കൊല്ലം കഴിയുമ്പോഴാണ് എവിടെ ഗവർണർ ജനറൽ വരുന്നത്? ആ ഗവർണർ ജനറൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ജി ജി ഗവർണർ ജനറലാക്കി മാറ്റുന്നത്. അത്തരത്തിൽ ആദ്യത്തെ ഇന്ത്യയുടെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് വില്യം ബെന്റിക് ആണ്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ബംഗാളിന്റെ ഗവർണർ ജനറൽ ആദ്യത്തേത് വാറൻ ഹേസ്റ്റിങ്സ് ആണെങ്കിൽ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആദ്യത്തേത് വില്യം ബെന്റിക് ആണ്. സോ ഇതിന്റെ ആക്ട് എയ്റ്റീൻ തേർട്ടി ത്രീന്റെ ആക്ട് ആണ്.
അപ്പോഴാണ് അടുത്തൊരു അടുത്തൊരു ചോദ്യം, ഈ ഗവർണർ ജനറലിന്റെ പേര് മാറ്റി വൈസ്രോയ് എന്നുള്ള പേര് മാറ്റി പേരിടുന്ന എപ്പോഴാ? നമുക്കറിയാം എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന് ശേഷം ഒരു ആക്ട് വരുന്നുണ്ട് അല്ലേ? ആ act eighteen fifty Government of India Act eighteen fifty eight അണ്ടറിലാണ് ഈ പേര് മാറ്റൽ ചടങ്ങ് നടക്കുന്നത്. കാര്യമായിട്ട് വേറൊന്നും മാറുന്നില്ല. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നുള്ള പേര് മാറ്റി വൈസ്രോയ് ഓഫ് ഇന്ത്യ എന്നുള്ള പേരാകുന്നു. അപ്പൊ ആ റിവോൾട്ടിന്റെ സമയത്ത് ഇന്ത്യയിലെ ഗവർണർ ജനറൽ കാനിൻ ആയിരുന്നു. ഇതേ മനുഷ്യനെ തന്നെയാണ് ഗവർണർ ജനറൽ എന്നുള്ള പേര് മാറ്റി വൈസ്രോയ് എന്നുള്ള പേരിട്ട് വിളിക്കുന്നത് അല്ലേ? സോ അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, റിവിഷൻ നടത്തുക. ഇനിയുള്ള അടുത്തൊരു ചോദ്യമുണ്ട്, ഇൻഡിപെൻഡന്റ് ഇന്ത്യയിലെ ഗവർണർ ജനറൽമാർ ആരൊക്കെയാന്നുള്ള കാര്യം. കാര്യം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിയുമ്പം ഈ ബ്രിട്ടീഷുകാർ വലിയ കോമഡിയാണ്, പേര് മാറ്റിക്കൊണ്ടേയിരിക്കും. പണ്ട് ഗവർണർ ജനറൽ ആയിരുന്നു, പിന്നെ വൈസ്രോയ് ആക്കി, പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇതേ വൈസ്രോയുടെ പേര് മാറ്റി പിന്നെയും ഗവർണർ ജനറൽ എന്നാക്കുക. അങ്ങനെ നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം മൗണ്ട് ബാറ്റൻ ആണ് സ്വതന്ത്ര ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിട്ട് വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ. മൗണ്ട് ബാറ്റന് ശേഷം ഒരു ഇന്ത്യക്കാരൻ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആവുന്നുണ്ട്. അതാരാ? സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരി. ഇതൊക്കെ പി എസ് സി എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പം അറിഞ്ഞിരിക്കുക, ഇൻഡിപെൻഡന്റ് ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൗണ്ട് ബാറ്റൻ ആണ്. അവസാനത്തെ ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി രാജഗോപാലാചാര്യാണ്. അല്ലെങ്കിൽ ഇന്ത്യക്കാരനായ ഒരേ ഒരു ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാലും അത് സി രാജഗോപാലാചാര്യാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി ചോദ്യം ഒന്ന് ചെയ്ത് നോക്കിയാലോ, പത്താമത്തെ ചോദ്യം ചെയ്ത് നോക്കിയാലോ. ആപ്ലിക്കേഷൻ ലെവലിൽ തന്നെ ഇനിയുള്ള സമയം പഠിക്കുക. അപ്പൊ അതിന് കൂടെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള സ്കില്ലും കിട്ടും, ടൈം മാനേജ്മെന്റും കിട്ടും, അതിന്റെ കൂടെ തന്നെ റിവിഷനും നടക്കും പ്രോപ്പറായിട്ട്. അപ്പോൾ ഈ ചോദ്യം പത്താമത്തെ ചോദ്യം അല്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരം എ അല്ലേ? അതായത് first Governor General of Bengal എന്ന് പറയുമ്പോഴത്തേക്കും എസ് വാറൻ ഹേസ്റ്റിങ്സ് വന്നു. ഫസ്റ്റ് വൈസ്രോയ് ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്കും കാനിൻ വന്നു. First Governor General of India എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു വില്യം ബെന്റിക് ആണ്, Chartered Act eighteen thirty three. Last Viceroy of India എന്ന് പറയുമ്പോഴത്തേക്കും യെസ് മൗണ്ട് ബാറ്റൻ ആണ്. ലാസ്റ്റ് വൈസ്രോയ് ഓഫ് ഇന്ത്യ എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യ ആണേ. ഇവിടെ ഇൻഡിപെൻഡന്റ് ഇന്ത്യ എന്നാ പറയുന്നെങ്കിൽ എന്തായിരുന്നു എന്റെ ആൻസർ? ഇൻഡിപെൻഡന്റ് ഇന്ത്യയിലെ വൈസ്രോയി ഇല്ലായിരുന്നു, ഗവർണർ ജനറൽ ആയിരുന്നു സി രാജഗോപാലാചാര്യ. അപ്പൊ എങ്ങനെ വേണമെങ്കിലും തിരിച്ചും മറിച്ചും അവർക്ക് ചോദ്യം ചോദിക്കാം. അപ്പൊ ഈ വീഡിയോ മൾട്ടിപ്പിൾ ടൈംസ് കാണുക, നിങ്ങൾക്ക് തെറ്റത്തില്ല. ഇതൊരു ക്യാച്ചാണ്. ഇതാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ലെവലിൽ തന്നെ പഠിക്കണമെന്ന് പറയാനുള്ള റീസൺ. ഫസ്റ്റ് ഗവർണർ എന്ന് ചോദിച്ചിട്ടുള്ളൂ, എന്തിന്റെ ഗവർണർ, ആരുടെ ഗവർണർ, ഒന്നും അറിയത്തില്ലല്ലേ. നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം, ഡൽഹൌസി എന്തായാലും ഗവർണർ ജനറൽ ആയിരുന്നു, ഗവർണർ അല്ലായിരുന്നു. അപ്പൊ ഫസ്റ്റ് ഗവർണർ റോബർട്ട് ക്ലൈവ്. ഇവിടെ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബംഗാളിന്റെ ആദ്യത്തെ ഗവർണർ ആയിരുന്നുള്ളതാണ്. അപ്പൊ പലപ്പോഴും പി എസ് സിയുടെ ചോദ്യങ്ങൾ ഇംപെർഫെക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഇംപെർഫെക്റ്റ് ചോദ്യങ്ങൾ വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നാൽ ഇതൊരിക്കലും ക്യാൻസൽ ആയി പോവില്ല. ഇതിന് മാർക്ക് വീഴേണ്ടതാണ്. നിങ്ങൾ പി എസ് സി പഠിപ്പിക്കാനോ അവരെ നന്നാക്കാനോ നിൽക്കേണ്ട, നിങ്ങൾ മാർക്ക് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. അപ്പൊ ഫസ്റ്റ് ഗവർണർ, അയ്യോ ഫസ്റ്റ് ഗവർണർ ചോദ്യം ഇൻകംപ്ലീറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉപേക്ഷിച്ച് പോകരുത്. മാർക്കാണ് വേണ്ടത്, ജോലിയാണ് വേണ്ടത്. അപ്പം നിങ്ങൾ ഈ ക്ലാസ്സിൽ നിന്ന് ആലോചിക്കുക, ഗവർണർ എന്ന് പറയുമ്പോൾ ബംഗാളിന്റെ ഗവർണർ ആയിരിക്കണം. അപ്പം റോബർട്ട് ക്ലൈവ്. അങ്ങനെ ഇതിന്റെ ഉത്തരം എയിലേക്ക് എത്തുക. ക്ലിയർ ആണല്ലോ?
അപ്പോൾ അടുത്തൊരു ചോദ്യം കേരള ജോഗ്രഫി എന്നുള്ളതാണ്. നമുക്ക് സ്ഥിരം ചോദ്യം വരുന്നതാണ് facts related to districts, districts അല്ലേ? അപ്പൊ ഇവിടെ അഞ്ച് ഡിസ്ട്രിക്റ്റുകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ചോദ്യം എന്താണ്? ഇതിൽ ഏതൊക്കെ ഡിസ്ട്രിക്റ്റ് ആണ് തമിഴ്നാടിനും കർണാടകയുമായി ബോർഡർ ഉള്ളത്, പക്ഷേ കടൽ തീരമില്ലാത്തത്? ഇതൊരു അനലറ്റിക്കൽ ചോദ്യമാണ്. നമ്മുടെ ഒരു കഴിഞ്ഞ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പത്ത് പതിനഞ്ചെണ്ണം ഈ ഒറ്റ ചോദ്യത്തിൽ ഞങ്ങൾ കൺസോളിഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പ്രീവിയസ് ഇയർ ചോദ്യം ഒന്ന് നോക്കാം. ഫാക്ടുകൾ പഠിച്ചിട്ട് നിങ്ങൾ ഈ ചോദ്യത്തിന് ഉത്തരം ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കിയേ. എന്നാണ് എപ്പോഴും ആപ്ലിക്കേഷൻ ലെവലിൽ തന്നെ പഠിക്കുക. നിങ്ങൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടെങ്കിലും പഠിക്കുക. പി എസ് സിയുടെ എല്ലാ ചോദ്യ പേപ്പറും നമുക്ക് പുറത്തില്ല, അതെങ്കിലും എടുത്ത് വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ മാർക്ക് നന്നായിട്ട് ബൂസ്റ്റ് ആവുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അഗെയിൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഫാക്ട് എന്താ? കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കെ കെ ഡബ്ല്യു അല്ലെ? അപ്പം തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകളോ? മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം അല്ലെ? അപ്പൊ ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഡിസ്ട്രിക്ട് ഏതാ? അത് കോട്ടയമാണ്. ലാൻഡ് ലോക്ക്ഡ് ഡിസ്ട്രിക്ട് കോട്ടയമാണ്. അപ്പം കടൽ തീരമുള്ള ഡിസ്ട്രിക്റ്റുകൾ നമുക്ക് ധാരാളം പ്രാവശ്യം ചോദ്യം വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കടൽത്തീരം എവിടെ, ഏറ്റവും കുറവ് കടൽ തീരം എവിടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. അപ്പം ഇതൊക്കെ വെച്ച് പഠിക്കാം. ഈ ഡേറ്റ് വെച്ചിട്ട് ഇതിന്റെ ഉത്തരത്തിലേക്ക് ഒന്ന് എത്താൻ പറ്റുമോ നോക്കിയേ, പതിനഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക്. കാര്യം ഇതൊക്കെ ചലഞ്ചിങ് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പി എസ് സി ഏത് ലെവലിൽ ചോദിച്ചാലും നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇത്രയും ഡിഫിക്കൽട്ടായിട്ട് പി എസ് സി ചോദിക്കില്ല. പക്ഷെ ഈ ടൈപ്പ് ചോദ്യങ്ങൾ വെച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈസി ആയിരിക്കും. ഈ തീയിൽ കുരുത്താൽ വെയിലത്ത് വാടില്ല എന്നൊക്കെ പറയുന്ന പരിപാടിയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. നമ്മൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കുക. അപ്പം എപ്പോഴും എക്സാം റിയൽ എക്സാമിന് താഴെ കാണത്തുള്ളൂ, വളരെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഉത്തരം ഡി ആണല്ലേ, ഡി. കോട്ടയം ലാൻഡ് ലോക്ക്ഡ് ആണ്, നമ്മൾ കണ്ടു. അതിന് ഈ പറഞ്ഞ ബോർഡർ ഒന്നും വരത്തില്ല തമിഴ്നാട് കർണാടകയായിട്ടൊന്നും. അപ്പൊ അതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റൊരു സബ്ജക്റ്റിലെ ചോദ്യം ചെയ്ത് നോക്കിയാലോ. ആക്ടുകൾ, ഇമ്പോർട്ടന്റ് ആക്ടുകൾ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ്. റാങ്ക് ഫയൽസിലൊന്നും ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള നോട്ട്സ് ഇല്ല. പക്ഷെ നമ്മളിതിന്റെ സമഗ്രമായിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഞാൻ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യാം. Just check it out. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കഥകളിൽ കൂടെ ബോറടിക്കാത്ത രീതിയിൽ ഈ ആക്ടിൽ പറയാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പം ചാർട്ടേഡ് ആക്ട് എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന, തെറ്റായിട്ടുള്ള പ്രസ്താവന, അതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ സർ കറക്റ്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഓപ്ഷൻസിന്റെ സ്ട്രക്ചർ കണ്ടോ? Statement one correct, statement two correct, അങ്ങനല്ല. Only one statement is correct, two statements are correct, all of the above are correct. ഇത് പുതിയ പാറ്റേൺ ചോദ്യങ്ങൾ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പുതിയ പാറ്റേൺ ചോദ്യങ്ങൾ കൂടെ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റണം. ഇത് വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. ഓപ്ഷൻസിന്റെ സ്ട്രക്ചറാണ് പ്രശ്നം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? Chartered Act eighteen fifty three was the final steps towards centralisation in British India. ഇത് ശരിയാണോ? ഡൗട്ട് ചോദിച്ചോട്ടെ. ബംഗാളിന്റെ ഗവർണർ ജനറലിനെ പിടിച്ച് ഇന്ത്യയുടെ ഗവർണർ ജനറലാക്കി, അതല്ലേ സെൻട്രലൈസേഷന്റെ? അല്ലെങ്കിൽ ഡിഫറെന്റ് സ്ഥലത്ത് കിടന്നിരുന്ന അധികാരത്തെ എടുത്ത് ഒരാളുടെ കൈ കൊടുക്കുക, അതല്ലേ യഥാർത്ഥത്തിൽ സെൻട്രലൈസേഷൻ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത്? അത് എയ്റ്റീൻ തേർട്ടി ത്രീ അല്ലേ നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞതല്ലേ വില്യം ബെന്റിങ്ങിനാക്കിയത്? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്.
സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നമ്മൾ കണ്ടു എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയിലല്ല എയ്റ്റീൻ തേർട്ടി ത്രീയിലാണ് ബംഗാളിന്റെ ഗവർണർ ജനറലിനെ പിടിച്ച് ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആക്കിയത്. അപ്പം നമ്മൾ ഫാക്ട് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്നതിനോടൊപ്പം അനലിറ്റിക്കലായിട്ടും പഠിക്കുക, വിമർശനാത്മകമായിട്ട് പഠിക്കുക, വിശകലനാത്മകമായി പഠിക്കുക. അപ്പൊ നമ്മുടെ മനസ്സിലത് ഇരിക്കും. തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്താ? The act created Indian Legislative Council. ഇത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മുടെ ഇന്നത്തെ പാർലമെന്റിന്റെ ഒരു പ്രാകൃതമായിട്ടുള്ള രൂപം ഉണ്ടായിരുന്നു ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് എയ്റ്റീൻ ഫിഫ്റ്റി ത്രീ ആക്ടിൽ സൃഷ്ടിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ബോഡി. നമ്മുടെ മിനി പാർലമെന്റ് എന്ന് കുറിക്കുന്നത് ഇതിനെയാണ്. ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് കറക്റ്റാ. ലോക്കൽ റെപ്രസെന്റേഷൻ, അതായത് നമ്മുടെ മദ്രാസ് അല്ലെങ്കിൽ ബോംബെ അടക്കമുള്ള ലൊക്കാലിറ്റിയിലെ ആൾക്കാരെ ഇതിലേക്ക് റെപ്രസെന്റേറ്റീവ് ആയിട്ട് ക്ഷണിച്ചിരുന്നു. അപ്പം ലോക്കൽ റെപ്രസെന്റേഷൻ ആരംഭിക്കുന്നതും ഇതേ ആക്ടിലാന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. കുറച്ച് ഇൻഡെപ്ത് നോളജ് വേണം. നിങ്ങൾക്ക് അഡീഷണൽ ഡേറ്റയൊക്കെ ഇത് വായിക്കാം. കാര്യം ഇതൊക്കെ പി എസ് സി ഇപ്പം ചോദിക്കുന്ന പുതിയ ട്രെൻഡ് ചോദ്യങ്ങളാണ്. ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഡിഫിക്കൽട്ടി ഇല്ലാതെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. കാര്യം നമ്മളിതൊക്കെ ഫാക്ച്വലായിട്ട് പഠിക്കുമ്പോഴാണ് ഓർമ്മയിൽ സൂക്ഷിക്കാൻ ബുദ്ധിമുട്ട്. കഥകളുണ്ട്, ഇതിന് ഓരോന്നിനും പുറകിൽ ഓരോ കഥകളും വളരെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളുണ്ട്. അപ്പൊ അത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. സോ എനിക്ക് നിങ്ങളുടെ അടുത്തുള്ള ചോദ്യമുണ്ട്, ഇത് നിങ്ങൾക്ക് ഇത് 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 നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അതായത് ഇപ്പം വളരെ പീസ്ഫുൾ ആയിട്ടുള്ള പീരീഡ് ആണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് പഠനത്തിന് വേണ്ടി ഇടുന്നുണ്ടോ? അത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. അത് ഉഴപ്പാണെങ്കിൽ നിങ്ങൾക്ക് അതും പറയാം. അല്ല, നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും പറയാം. എനിക്ക് നിങ്ങളുടെ ഓണസ്റ്റ് ഒപ്പീനിയൻ ആണ് ഇതിൽ വേണ്ടത്. കാര്യം പ്രിലിംസിന്റെ ഡേറ്റ്സ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവസ്ഥ അറിയണമെങ്കിൽ അതനുസരിച്ചുള്ള കൂടുതൽ വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. Thank you, bye.